Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതത്തിന് മരുന്നൊക്കെ കൊടുത്തിട്ട് നമ്മുടെ നന്ദ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പോൾ അതേ നമ്മുടെ അർജുൻ അവിടെ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അർജുൻ ഏട്ടത്തെ കണ്ട്, ആഹാ ഏട്ടത്തെ ഇവിടെ നിൽക്കായിരുന്നു, ഇന്നത്തെ മെനു ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പം, അല്ല അർജുൻ ഇവിടെ കുറേ കാലം കൂടിയല്ലേ വരുന്നേ, സുമംഗല ആൻറ്റി തിരിച്ചു പോവുകയും ചെയ്തു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ചെയ്യാൻ വേറെ ആരും ഇല്ലെങ്കിൽ ചെയ്തു തരണ്ടേ എന്ന് പറയുകയാണ്. അപ്പം ഞാനല്ലേ കൂട്ടിക്കൊണ്ട് വന്നത്, എൻ്റെ ഉത്തരവാദിത്വം അല്ലേ അർജുനെ ടേക്ക് കെയർ ചെയ്യുക എന്നുള്ളത്. അപ്പം എന്നെ ടേക്ക് കെയർ ചെയ്യാൻ ആരെങ്കിലൊക്കെ ഉണ്ടാകും ഏട്ടത്തി. നന്ദ ആദ്യം പരിഗണിക്കേണ്ടത്, മനസ്സറിഞ്ഞ് കൂടെ നിൽക്കേണ്ടതും ഗൗതമേട്ടനൊപ്പമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയാം. അപ്പം അതെന്താ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഗൗതമേട്ടൻ്റെ മനസ്സ് നന്ദ കാണുന്നില്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന് നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദേ ഗൗതം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു കേട്ടോ. നിങ്ങൾക്കിടയിൽ എന്തോ ഒരു മറയുണ്ടെന്ന് എനിക്കറിയാം. അത് കത്തലാണോ വേലിയാണോ അല്ലെങ്കിൽ ഇരുമ്പ് മറയാണോ ഇതൊന്നും എനിക്ക് തീർച്ചയില്ല എന്ന് നമ്മുടെ അർജുൻ പറയാം. അപ്പം നന്ദ ഇങ്ങനെ വല്ലാതെ ആയിട്ടോ. ഗൗതം എല്ലാം ഇത് കേട്ടോണ്ട് നിൽക്കുക. ആ മറ പണിതത് നന്ദയാണോ ഏട്ടനാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു അർജുനോട് ഞങ്ങളുടെ വിവാഹം ഒരു കോൺട്രാക്റ്റ് മാത്രമാണെന്ന്, എൻ്റെ ഗാർഡിയൻ മാത്രമാണ് ഗൗതം സാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അതൊക്കെ പഴയ കഥ, ഗൗതമേട്ടൻ തന്നെ പറഞ്ഞല്ലോ ഏട്ടൻ്റെ മനസ്സിൽ നന്ദ മാത്രമേ ഉള്ളൂ എന്ന്. അത് അത് പിന്നെ നൂറ് ശതമാനം സത്യമാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ആ ഗാർഡിയൻഷിപ്പിന് തന്നെയാണ് പ്രാധാന്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ കേട്ട് ഗൗതം നിൽക്കുമ്പോൾ എന്ന് തൊട്ടാ അതെന്ന് ചോദിച്ചു. ഒരിക്കൽ ഗൗതമേട്ടൻ്റെ മനസ്സിൽ മറ്റൊരാൾ ഉണ്ടായിരുന്നത് കൊണ്ടാണോ എന്ന് ചോദിച്ചപ്പം അയ്യോ ഒരിക്കലുമല്ല, എന്നെ വിവാഹം കഴിക്കുമ്പോഴേ അദ്ദേഹം എല്ലാം എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ഒരുമിച്ച് ജീവിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഗൗതം സാറിനോട് സ്നേഹവും ഉദിച്ചു എന്നുള്ള കാര്യം പറയാം. അപ്പോൾ ഗൗതത്തിന് ഇതൊക്കെ പുതിയൊരിതാണല്ലോ. ഭർത്താവായി അദ്ദേഹത്തെക്കാൾ യോഗ്യനായി ആരെയും കിട്ടില്ല എന്ന് എനിക്ക് തീർച്ചയുണ്ടായി എന്ന് നമ്മുടെ നന്ദ പറയാം. അപ്പം അത് കേട്ടപ്പോൾ അർജുന് ഭയങ്കര സന്തോഷമായിട്ടോ. പ്രണയിക്കുന്നവർ ഒരു പക്ഷേ മനസ്സിൽ മറ്റൊരാളുടെ ചിത്രം എപ്പോഴും സൂക്ഷിക്കുമെന്നും പക്ഷേ ആ ചിത്രം കല്ലിൽ കൊത്തിവെച്ച ശില്പമൊന്നും അല്ലാന്ന് നമ്മുടെ അർജുൻ പറയാം. പ്രണയം മരിക്കുമ്പോൾ ആ ചിത്രത്തിന്റെ നിറവും മാറും, ക്രമേണ അത് മാഞ്ഞു പോവുകയും ചെയ്യും. അതാണല്ലോ പ്രകൃതി നിയമമെന്ന് പറഞ്ഞപ്പം അർജുൻ എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല എന്ന് നമ്മുടെ നന്ദ അന്നേരം അർജുനോട് പറയുക. ചിലർക്ക് ഒരിക്കൽ പ്രണയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം പിരിഞ്ഞു പോയാലും ഹൃദയത്തിൽ ശൂന്യത ബാക്കി കിടക്കും. അങ്ങനെ ഒരാളുടെ മനസ്സിലേക്ക് കയറി ചെന്ന് പറ്റാൻ കുറച്ച് സമയം എടുക്കുമെന്നുള്ള കാര്യം നമ്മുടെ നന്ദ പറയുക. അപ്പം അത് കേട്ടപ്പോൾ അർജുനും അതുപോലെ വിഷമം വന്നു കേട്ടോ. പക്ഷേ സാധിക്കും അർജുൻ, അത് സാധിക്കും, അതെനിക്ക് ഉറപ്പാ എന്നും പറഞ്ഞ് നന്ദ പറയുമ്പോൾ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നന്ദയുടെ മനസ്സിൽ മാറ്റമൊന്നും വന്നിട്ടില്ലേ എന്ന് നമ്മുടെ അർജുൻ ചോദിച്ചു. അപ്പോൾ ഇല്ലെന്ന് പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാണെന്ന് പറയുന്നു. ഗൗതം സാറിനെ ഈ ലോകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും വിശ്വസിക്കുന്നതും ആരാധിക്കുന്നതും ഒക്കെ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം ഞെട്ടി നിൽക്കും നന്ദ പറഞ്ഞ രഹസ്യങ്ങളൊക്കെ കേട്ടിട്ടേ. അപ്പൊ ഗൗതം കേൾക്കുന്നത് നമ്മുടെ നന്ദ കാണുന്നില്ല. കാരണം സ്വന്തം ഇഷ്ടവും പ്രണയവും എല്ലാം വെട്ടിമുറിച്ച് മാറ്റിയിട്ടല്ലേ അദ്ദേഹം എന്നെ സ്വീകരിച്ചത്. അദ്ദേഹത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളും എനിക്കെതിരായിട്ടും. പക്ഷേ പിന്നീട് എന്നോട് അദ്ദേഹം നൂറ് ശതമാനം നീതി പുലർത്തി, സിൻസിയറായി തന്നെ. അതല്ലേ അർജുൻ ത്യാഗം എന്നിങ്ങനെ ചോദിച്ചപ്പോഴും നമ്മുടെ ഗൗതത്തിന് സന്തോഷമായിട്ടോ. അങ്ങനെ മറഞ്ഞു നിന്ന് അർജുനും നന്ദയും കൂടെ പറഞ്ഞ രഹസ്യമാണ് നമ്മുടെ ഗൗതം കേട്ടത്. അപ്പൊ എനിക്കിപ്പോൾ പൂർണ്ണ തൃപ്തിയായി നന്ദ, എൻ്റെ ഏട്ടനൊരു റോൾ മോഡൽ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അർജുൻ ഇങ്ങനെ നന്ദയോട് പറയുന്നു. നന്ദ അന്നേരം ഒരു ചെറു ചിരിയോടുകൂടി ഇങ്ങനെ നിൽക്കുന്നു. ഗൗതത്തിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ ഏട്ടൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് അർജുൻ കാണുന്നത്. അതുപോലെ അർജുൻ കണ്ടപ്പോൾ അത് നന്ദയും കണ്ടു. അപ്പൊ ഏട്ടാ, ഏട്ടനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് അർജുൻ, അപ്പൊ ഞാൻ നന്ദയോട് ചോദിക്കായിരുന്നു നിങ്ങൾക്കിടയിൽ എന്താ പ്രശ്നം എന്ന്. ആ സമയം ഞാൻ കേട്ടു എന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. ചോദ്യം മാത്രമല്ല പറഞ്ഞ മറുപടിയും കേട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ കാര്യങ്ങളിലും എക്സ്പ്ലനേഷൻസോ മറുപടി ഇല്ലാത്തവരേക്കാൾ എന്തുകൊണ്ടും ഭേദമാ പറയാൻ ഒരു മറുപടി ഉള്ളവർ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ആരോടും തർക്കിക്കാനും തല്ലുകൂടാനൊന്നും ഞാനില്ല എന്നും പറഞ്ഞ് ഗൗതം അങ്ങ് പറഞ്ഞു. ഒരു കാര്യം ഞാൻ മാത്രം നിന്നോട് പറയാം, പിന്നെ കേട്ടില്ല പറഞ്ഞില്ല എന്ന് ആരും പരാതിയൊന്നും പറയാൻ നിൽക്കരുത് എന്നും പറഞ്ഞു. ഏ അർജുനൊന്നും മനസ്സിലാകുന്നില്ല എന്ത് സംഭവം എന്ന് ഓർത്ത് അർജുൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയം നമ്മുടെ ഗൗതം എനിക്ക് ട്രാൻസ്ഫർ ആയെന്നും കാസർഗോഡേക്കാണ് എന്നുള്ള കാര്യവും പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ നന്ദ ഞെട്ടിട്ടോ. നന്ദ വല്ലാതായിപ്പോയേ, രണ്ടാഴ്ചക്കകം അങ്ങോട്ടേക്ക് പോണമെന്നും പറഞ്ഞു. ഇത് കേട്ട് നന്ദ ഇങ്ങനെ വല്ലാതാകുമ്പം ഏട്ടാ ഇതെന്താ ഇത്ര പെട്ടെന്ന് എന്ന് അർജുൻ ചോദിച്ചു. അപ്പൊ പെട്ടെന്നൊന്നും അല്ല, കുറേ നാളായിട്ട് അതിൻ്റെ ആലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു. ഷോ കഷ്ടം, ഏട്ടനീ വീട്ടിൽ നിന്ന് പോകുന്നെന്ന് പറഞ്ഞാൽ എനിക്കത് വലിയ സങ്കടമാണെന്ന് അർജുൻ അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പോൾ എടാ ദേ അതൊന്നും കാര്യമാക്കേണ്ട കാര്യമല്ല, നീ നീ ഇപ്പോൾ നിന്റെ ഫാമിലിയുടെ കാര്യത്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ചേർന്നല്ലേ ഏട്ടാ എന്ന് അർജുൻ ചോദിച്ചു. നീ പ്രാധാന്യം കൊടുക്കേണ്ടത് നിന്റെ ഭാര്യയ്ക്കാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുന്നു. അത് കേട്ടപ്പോൾ ഇങ്ങനെ അർജുൻ നന്ദയുടെ നേരെ നോക്കുവാണേ. നന്ദയ്ക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. അപ്പം നന്ദയെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോകണുണ്ടോ എന്നിങ്ങനെ ചോദിച്ച് അർജുനോട്, നിന്റെ ഏട്ടത്തി ഇവിടെ നിൽക്കുന്നതാ സൗകര്യം, ജീവിതത്തിൽ മറ്റെന്തിനേക്കാളും ആരെക്കാളും പ്രാധാന്യം പഠിത്തത്തിനും കരിയറിനും കൊടുക്കുന്നവർക്ക് എൻ്റെ ട്രാൻസ്ഫർ ഗുണമായിട്ടേ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഗുണത്തിനോ ദോഷത്തിനോ വേണ്ടി ആരും ഒന്നും ചെയ്യണ്ടെന്ന് നന്ദ അന്നേരം പറഞ്ഞു. അന്നേരം പറഞ്ഞല്ലോ തർക്കത്തിനൊന്നും ഞാനില്ല എന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനിയൊന്നുമില്ലെന്നും പറഞ്ഞു നമ്മുടെ ഗൗതം അങ്ങ് പോയി. നന്ദ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക, എല്ലാം കൈവിട്ട് പോയോ എന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞ് പിന്നെ നന്ദയും അതുപോലെ ലക്ഷ്മിയും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. നന്ദയ്ക്ക് വാരി കൊടുത്ത് കൊടുത്ത് ലക്ഷ്മി കഴിപ്പിക്കാം. ആഹാ ഇവിടെ വേറെ മക്കളുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പം അങ്ങനെ വാരി കൊടുത്തപ്പം ഇത്രത്തോളം ലക്ഷ്മി അമ്മയ്ക്ക് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് സ്നേഹം കൊണ്ടൊന്നുമല്ല, രാവിലെ കോളേജിൽ പോണ നന്ദയ്ക്ക് ഓരോ സൂത്രവിധിയും പഞ്ചാര വാക്കൊക്കെ പറഞ്ഞ ലക്ഷ്മിയേടത്തി എന്നും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും, അത് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹിനി പറയണു. ഇത് കേട്ടപ്പം അല്ലെങ്കിലും മോഹിനിക്ക് തോന്നുന്നതെല്ലാം കറക്റ്റായ കാര്യമാണല്ലോ എന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പറഞ്ഞു. നല്ലത് ചെയ്താലും കുറ്റം, മോശം ചെയ്താലും കുറ്റം എന്ന് ലക്ഷ്മി അങ്ങ് പറഞ്ഞു വെച്ചു കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദയ്ക്ക് ചിരി വന്നു. നന്ദരും ചിരിക്കുക. ആണോ അമ്മായി? ഏ അമ്മായി ഒരു കൊതുകാണോ എന്ന് അർജുൻ ചോദിച്ചു. ഏ കൊതുകോ? ആ അല്ല, ഈ കവി പാടിയിട്ടില്ലേ, ക്ഷീരമുള്ളു വകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്ന്. ആ കൊതുകേ അതാണോന്ന് ചോദിച്ചപ്പം ഓ അപ്പം നീയും നന്ദയുടെ പക്ഷം ചേർന്നോന്ന് ചോദിച്ചു അർജുനോട്. അയ്യോ ഞാനൊരു പക്ഷത്തും ഇല്ലേ അമ്മായി, എനിക്കൊരു ദോശ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ദോശ വേണമെങ്കിൽ ക്യൂ നിൽക്കണം, ഇത് ഞാൻ പറഞ്ഞിട്ട് ചുട്ടതാണെന്ന് നന്ദ. ചൂടോടെ ഞാൻ തന്നെ കഴിക്കുകയും ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആഹാ ഓഹോ എങ്കിലൊന്ന് കാണണല്ലോ, കഴിച്ചിട്ട് എന്നെ കാര്യമെന്നും പറഞ്ഞു നമ്മുടെ അർജുൻ. അമ്മായി എനിക്കൊരു ദോശ ഇട്ടേന്ന് പറഞ്ഞു. പിന്നെ അമ്മ ഇത് ഞാൻ പറഞ്ഞല്ലേ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയും ഒക്കെ ആയി. അങ്ങനെ കുസൃതി നിറഞ്ഞ ആ ഒരു ഇതിലിരിക്കുന്നു. ഇതൊക്കെ കണ്ട് പിങ്കി ഇങ്ങനെ ഒന്നും മനസ്സിലാകാൻ നിൽക്കും. പിങ്കിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ട് വിരൽ കാണിച്ചിട്ട് ഇത് ഒന്നിൽ തൊടാൻ പറഞ്ഞു. തൊടാൻ പറഞ്ഞിട്ട് ഇതിലേതാണോ നന്ദയ്ക്ക് വരുന്നത് അല്ലെങ്കിൽ ഇതേതാണോ അർജുന് വരുന്നത് അവർക്ക് ആദ്യം കൊടുക്കും എന്നും പറഞ്ഞ് അങ്ങനെ ദേ നമ്മുടെ ലക്ഷ്മി രണ്ട് വിരൽ വെച്ചു. പിന്നെ നമ്മുടെ നന്ദ വിരലെ തൊട്ടു. അപ്പോഴേക്കും ദേ നന്ദയ്ക്കുള്ളത് ആദ്യം വന്നു. പിന്നെ അത് കഴിഞ്ഞ് അർജുൻ തൊട്ടു. അന്നേരത്തേക്കും ദേ നമ്മുടെ അർജുന് വന്നു. അങ്ങനെ നന്ദയായിട്ട് ഇങ്ങനെ കുസൃതിയൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ നന്ദ ആ ഒരു ദോശ കൊണ്ടുപോയി നന്ദയ്ക്ക് പകരം ആ ഒരു ദോശ അർജുന് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ എഴുന്നേറ്റ് നിൽക്കുന്നു. വേണ്ട വേണ്ട, ഇനിയിപ്പം ഞാൻ കാരണം ഇവിടെ പ്രശ്നം ഉണ്ടാണ്, ഞാൻ കഴിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ വേണ്ട വേണ്ട അത് വേണ്ട അമ്മേ, ഒന്നുമില്ലെങ്കിലും രാജ്യം കാക്കുന്ന നമ്മുടെ ജവാനല്ലേ, ഉം കഴിച്ചോളാനൊക്കെ പറയുമ്പോൾ ചേച്ചി ഔട്ടാക്കി ആ നന്ദേച്ചി അർജുനേട്ടനെ സോപ്പിട്ട് വീഴിക്കുകയാണല്ലോ എന്നും പറഞ്ഞിട്ട് പിങ്കിയോട് പവിത്ര വന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എനിക്ക് എന്താണെന്ന് ചോദിക്കുകയാണ് പിങ്കി. അപ്പോഴേക്കും ദേ നമ്മുടെ ഗൗതം ഇറങ്ങി വന്നു. ഗൗതം ഇറങ്ങി വന്നപ്പം അമ്മേ ഗൗതം സാറിനെ ചൂടോടെ രണ്ട് ദോശ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു നന്ദ. കഴിച്ചിട്ട് പോട്ടെ, ഇനിയിപ്പോ കഴിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ മോളെ മോളെ അങ്ങനെ പറഞ്ഞത് എന്ന് നന്ദ ചോദിച്ചു. അപ്പൊ അമ്മയോട് പറഞ്ഞില്ലല്ലോ അല്ലേ, ഗൗതം സാറിനെ ട്രാൻസ്ഫറാ കാസർഗോഡേക്ക്. ഏ കാസർഗോഡോ? ആ. പിങ്കി ഞെട്ടി. പിങ്കി അമ്പരപ്പോട് ഇങ്ങനെ നോക്കി നിൽക്കുക. ഗൗതം ആണെങ്കിലൊന്നും മൈൻഡ് കേൾക്കുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞ സാറ് ചോദിച്ചു വാങ്ങിച്ചതാണോന്നാ എൻ്റെ സംശയം എന്നൊക്കെ നന്ദ ഇരുന്ന് പറഞ്ഞു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ നന്ദയ്ക്ക് മറുപടിയില്ല. നന്ദയുടെ മുഖം അങ്ങ് വല്ലാതെയായി. ഈ സമയത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഈശ്വര, എല്ലാവരും കൂടെ ചേർന്ന് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടില്ല. അപ്പോഴേക്കും ദേ കണ്ണ് തട്ടിയല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ ലക്ഷ്മി. നന്ദ മോളെ പറ, എന്തിനാ അവനിപ്പോ ട്രാൻസ്ഫർ? അമ്മ തന്നെ നേരിട്ട് ചോദിക്ക്. പോകരുതെന്ന് പറഞ്ഞ കേക്കില്ല എന്നും പറഞ്ഞു നമ്മുടെ നന്ദ.
അപ്പം അമ്മ എഴുന്നേറ്റ് നിന്നിട്ട് എടാ നീ എന്തിനാ അങ്ങനെ ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങിയെന്ന് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതെ അതെ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാൻ നിന്നെ വിടില്ല, ദേ ഈ വീട്ടിൽ നിന്ന് നീ പോവാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പോകേണ്ട സമയമാകുമ്പോൾ പോകണം, പിരിയേണ്ട സമയമാകുമ്പോൾ പിരിയണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം പറയും. അപ്പോഴേക്കും പിങ്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. നന്ദയും വല്ലാതായി. അപ്പം നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയാൻ പറഞ്ഞു ലക്ഷ്മി. അപ്പം ഞങ്ങളെന്ത് പറയാനാ അമ്മായി, ഇവളുടെ തലയണ മന്ത്രത്തിന്റെ ശക്തിയല്ലേ എന്ന് പിങ്കി പറയണു. അപ്പം നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ, ഏ തലയണ മന്ത്രമോ? പിന്നല്ലാതെ അർജുൻ ഇപ്പോ തിരിച്ചു വന്നല്ലോ, ആ സമയം നോക്കി പുറത്ത് ചാടിയാലേ വീട്ടുജോലിയിൽ നിന്നൊക്കെ രക്ഷപ്പെടാവല്ലോ, ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമായി അടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേ നമ്മുടെ പിങ്കി ആ വിഷയം എടുത്തിടുന്നു. അപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അതിനു വേണ്ടി അമ്മയുടെ പുന്നാള പുന്നാര മരുമകൾ കണ്ടുപിടിച്ച ഒരു വഴിയാ ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയുമ്പോഴും ഇതൊന്നും മിണ്ടുന്നില്ല. ആ സമയം പിങ്കി നമുക്കറിയാത്ത കാര്യങ്ങൾ സംസാരിക്കരുതെന്ന് അർജുൻ പറഞ്ഞു. അപ്പൊ അർജുൻ അറിയില്ലായിരിക്കും, പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാം ഇവളെ എന്ന് പറഞ്ഞു പിങ്കി. ആ പിങ്കി പറഞ്ഞതിൽ കാര്യമില്ലാതില്ല, ഭാര്യമാരൊന്നും അറിയാത്തതുപോലെ നിന്ന് നൈസായിട്ട് ഭർത്താക്കന്മാരെ കുടുംബത്തിൽ നിന്ന് ചാടിച്ചോണ്ട് പോകുന്ന നമ്പറൊക്കെ എത്രയോ കാലം മുൻപേ തുടങ്ങിയത് എൻ്റെ ലക്ഷ്മിയടത്തി എന്ന് പറഞ്ഞു മോഹിനി. അതെ അതെ, എൻ്റെ കുടുംബത്തിൽ തന്നെ മൂന്ന് സംഭവങ്ങളാ എന്ന് പവിത്രയും. അങ്ങനെ പിന്നെ ഈ ഒരു ചർച്ചയായി ഇന്നത്തെ അവിടുത്തെ വിഷയം. അപ്പോൾ എന്തായാലും ഈ പോക്ക് കൊണ്ട് അർജുൻ ഇവിടെ ഉണ്ടെന്നുള്ള ധൈര്യമായിരിക്കും ഗൗതത്തിന് അല്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൗകര്യമായല്ലോ. അപ്പൊ എന്താ അമ്മായി ഇത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ നമ്മുടെ അർജുൻ ചോദിക്കുമ്പോൾ ഇതൊന്നും മനഃപൂർവ്വം പറയുന്നതല്ല, ഇതിലൊക്കെ കാര്യം ഉണ്ടായിട്ട് തന്നെയാ. അതെ, നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, ഇവളുടെ സ്ഥാനി സ്വഭാവമൊക്കെ കാണാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോ ആളുകളെ മനസ്സിലാക്കാനും ആളുകളെ മനസ്സിലാക്കി അവരുടെ സ്വഭാവത്തിൽ നല്ലതും ചീത്തയും കണ്ടുപിടിക്കാനൊന്നും എനിക്ക് അധികം നാളൊന്നും വേണ്ട, അത്യാവശ്യം ലോകം കണ്ടവനാ ഞാനെന്ന് അർജുൻ പറഞ്ഞു. പട്ടാള ക്യാമ്പിലെ പരിചയം കൊണ്ട് ഒരു കുടുംബത്തിലെ മനുഷ്യരെ അളക്കാൻ ഇറക്കല്ലേ അർജുൻ എന്ന് പിങ്കി അർജുനോട് പറഞ്ഞപ്പം ഞാൻ ഈ കുടുംബത്തിൽ നിന്ന് തന്നെ പോയ ആളാ, അല്ലാതെ എന്നെ പ്രസവിച്ചിട്ടത് പട്ടാള ക്യാമ്പിലല്ല എന്ന് അർജുൻ പിങ്കിയോട് പറഞ്ഞു. പിങ്കിക്ക് തിരിച്ചടിയുടെ കാലം. ഇവിടെയുള്ള ഓരോ മനുഷ്യരെയും എനിക്ക് നന്നായിട്ട് അറിയാമെന്നും അർജുൻ പറഞ്ഞു. അപ്പൊ മതി നിർത്ത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അന്നേരത്തേക്ക് അവിടെ ശബ്ദം ഉണ്ടാക്കി. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക. ചാടി എഴുന്നേറ്റിട്ട് എൻ്റെ ട്രാൻസ്ഫറിന്റെ കാര്യവും പറഞ്ഞ് നിങ്ങളാരും വഴക്കുണ്ടാക്കുകയോ സ്റ്റേറ്റ്മെന്റ് ഇറക്കുകയോ ഒന്നും വേണ്ട, ഇത് എൻ്റെ മാത്രം തീരുമാനമാണെന്നും എന്നോടുള്ള സ്നേഹത്തിന്റെ പേരും പറഞ്ഞ് വീണ്ടും വീണ്ടും നിങ്ങൾ എന്നെ പുറകോട്ട് വലിക്കരുതെന്നും എന്നോട് ഒരു തരി സ്നേഹമെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ പോകാൻ സമ്മതിക്കണമെന്നും നമ്മുടെ ഗൗതം പറഞ്ഞു. അത് കേട്ടപ്പോൾ മോനെ എന്നും പറഞ്ഞു നിൽക്കുക. ഇക്കാര്യം പറഞ്ഞ് നന്ദയെ ആരും ക്രൂശിക്കണ്ട, ഞാൻ തനിച്ചാ കാസർഗോഡേക്ക് പോകുന്നത് എന്നുള്ള കാര്യം നമ്മുടെ ഗൗതം പറഞ്ഞു. നന്ദ ഇവിടെ തന്നെ താമസിക്കും, കോളേജിൽ പോകും തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി മോനെ എന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷേ അതൊന്നും കേൾക്കാൻ നമ്മുടെ ഗൗതത്തിന് നിൽക്കാൻ പറ്റില്ല. ഗൗതം അങ്ങ് പോയി. പിങ്കിയുടെ കാര്യത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നു എന്ന് കരുതി നന്ദ കൂടി ആ തൊഴുത്തിൽ കെട്ടണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ അങ്ങ് പറഞ്ഞേ. അപ്പോൾ അർജുനെയും നന്ദയെയും കൂടി ഒരു ഇതാക്കി സംസാരിച്ചതാണ് അവർ. അപ്പോൾ അതിനുള്ള മറുപടിയും നമ്മുടെ അർജുൻ തന്നെ കൊടുക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ഇങ്ങനെ വരുമ്പം നന്ദയുടെ ഫോണിലേക്ക് കോള് വരുന്നു. നമ്പ്യാർ സാറാണല്ലോ, സാർ അങ്ങനെ വിളിക്കുന്ന പതിവില്ലല്ലോ. അപ്പോൾ സാർ അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്താ സാർ വിളിച്ചതെന്ന് ചോദിച്ചു നന്ദ എടുത്തു. ആ നന്ദ, എനിക്ക് ഇച്ചിരി കാര്യം സംസാരിക്കാനുണ്ട്, അതും ഗൗതമനെ കുറിച്ചാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ സാറ് സാറെങ്ങനെ ഇതൊക്കെ ഗൗതവുമായി കണക്റ്റ് ആയി എന്നുള്ളതല്ലേന്ന് ചോദിച്ചപ്പം പറയാം, അയാൾ ഒരു ട്രാൻസ്ഫറിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ചെക്കപ്പിനായി ഹോസ്പിറ്റലിൽ വന്നിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. പരിശോധിച്ചതും ടെസ്റ്റ് കുറിച്ചതൊന്നും ഞാനല്ല, ജൂനിയർ ഡോക്ടർ ആണെന്നുള്ള കാര്യം പറയുന്നു. അത് കേട്ടപ്പോൾ പക്ഷെ റിസൾട്ടുകളുമായി അവരെൻ്റെ അടുത്ത് വന്നുവെന്നും ഞാനാണല്ലോ ഹെൽത്ത് സർട്ടിഫിക്കറ്റ് സൈൻ ചെയ്ത് കൊടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞപ്പം റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ലല്ലോ സാർ? അപ്പോൾ കുഴപ്പമുണ്ട്, അയാൾക്ക് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട് ബ്ലഡിൽ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നന്ദ ഞെട്ടി. അതിൻ്റെ ലക്ഷണമാണ് ഇടവിട്ടുള്ള പനിയും ചുമയും അപ്പോൾ ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ അതിപ്പോൾ ടൈഫോയിഡായിട്ട് മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ ഞെട്ടി. ഈശ്വര, സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ഗുരുതരമായ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കും അളകനന്ദ. ഒരു തരത്തിൽ പറഞ്ഞാൽ വെറും പനിയായി കണ്ട് തള്ളിക്കളഞ്ഞാൽ മരണത്തിന് പോലും കാരണമായി തീരാവുന്ന ഒന്നാണ് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഡോക്ടർ പറഞ്ഞപ്പോൾ വേണ്ട സാർ, എനിക്കത് മനസ്സിലാകുമെന്ന് പറഞ്ഞു. ആ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണം അയാളുടെ മെൻ്റൽ കണ്ടീഷൻ സ്റ്റേബിൾ അല്ല എന്നുള്ളതാണെന്ന് പറയുമ്പോൾ സാർ സാർ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ നന്ദയോട് ആ സാറ് വളരെ രഹസ്യമായി ഗൗതത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ കേട്ട് നമ്മുടെ നന്ദ ഞെട്ടി. അപ്പോൾ സാർ സാർ സാറിനെ ഞാൻ വന്ന് നേരിട്ട് കണ്ടോളും സാർ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ ഗൗതം ട്രാൻസ്ഫർ ആയതിൻ്റെ കാര്യങ്ങളോട് ചർച്ച ഇതുവരെ താഴെ തീർന്നിട്ടില്ല. അപ്പോൾ ലക്ഷ്മി ഇരുന്ന് കരയുമ്പോൾ ഏട്ടത്തി എന്തിനാ ഇങ്ങനെ കരയുന്നേ, ഗൗതം പോകുന്ന നമ്മളാരും പറഞ്ഞിട്ടല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അർജുൻ മോൻ വന്നപ്പോൾ ഒന്ന് സമാധാനിച്ചതായിരുന്നു. അപ്പോഴേക്കും ദാ അടുത്ത ആൾ പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു എന്നും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവിടുന്ന് പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പം ഇത് നന്ദയുടെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാണ് ഗൗതം പോകുന്നതെന്നും പറഞ്ഞു പിങ്കിയെ വിഷയം എടുത്തിടുമ്പോൾ ആ അത് കറക്റ്റാ, പക്ഷേ നന്ദപ്രേമം കയറിയിരിക്കുന്ന ലക്ഷ്മിയടുത്തേക്ക് അതൊന്നും മനസ്സിലാകില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് മോഹിനി കുറ്റങ്ങൾ ഇങ്ങനെ ചുമഴ്ത്തി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ അങ്ങോട്ട് വന്നപ്പോൾ ഇവരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ നന്ദമോളെ ദേ എന്നോട് നീ ഒന്ന് സത്യം പറ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ ഗൗതം പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചാ ഇവള് നിങ്ങൾ സത്യം പറയുന്നു മോഹിനി ലക്ഷ്മിയോട്. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും ഞാൻ ഇവരാരും അത് വിശ്വസിക്കില്ലമ്മേ, ഇങ്ങനെ ഒരിക്കലും ഒരു ട്രാൻസ്ഫറിന് പോകാൻ ഞാൻ കാരണം ഉണ്ടാക്കിയിട്ടില്ല, അതാണ് സത്യമെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. പിങ്കി എല്ലാം പുച്ഛിച്ച് തള്ളുവാട്ടോ. അങ്ങനെ നിൽക്കുമ്പോൾ പിന്നെ എങ്ങനെയാ മോളെ ഇവൻ്റെ തലയിൽ ഈ ദുർചിന്ത കയറിയതെന്ന് എനിക്ക് മനസ്സിലാകാത്തത് എന്നുള്ള കാര്യമൊക്കെ അന്നേരം പറഞ്ഞു നമ്മുടെ ലക്ഷ്മി. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. നന്ദ എന്നിട്ട് അമ്മയെ സമാധാനിപ്പിക്കുക. അപ്പോൾ ഞാൻ കരഞ്ഞ് കരഞ്ഞ് ചാവട്ടെ, അതല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞ് അവരെയിലേതിലും പോട്ടെ, അവൻ ഒറ്റയ്ക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല, മോള് ഇവിടുന്ന് പോണം എന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് ലക്ഷ്മി പറയുമ്പോൾ അത് നടക്കില്ല അമ്മ എന്ന് പറഞ്ഞു പിങ്കി ചാടി എഴുന്നേക്കുന്നു. പിങ്കിക്കാണ് അസുഖം മുഴുവൻ. ഗൗതം അത്രയ്ക്ക് ഉറപ്പിച്ചു പറഞ്ഞതാ, ഇവളെന്നല്ല ഈ ലോകത്ത് ആര് വിചാരിച്ചാലും ഗൗതത്തിനെ തടയാൻ പറ്റില്ലെന്ന്, അതെനിക്ക് ഉറപ്പാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അങ്ങ് പറയുന്നു. അപ്പൊ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പാ, വാശിയെന്ന് പറഞ്ഞ അത്രയ്ക്കുണ്ട് ഗൗതത്തിന്. ആ എന്നും പറഞ്ഞു മോഹിനിയും പറച്ചില്ല. എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളുമായിട്ട് ലക്ഷ്മി. അപ്പൊ അമ്മേ അമ്മ ഇങ്ങനെ വിഷമിക്കില്ല, നമുക്കിനി പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് നന്ദ അമ്മയ്ക്ക് ഉറപ്പ് കൊടുത്തിട്ട് അവിടെ നിന്ന് പോണു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ നന്ദ എ സി പി ഗൗത ഗൗതത്തിന്റെ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് മേലുദ്യോഗസ്ഥനെ കാണാനായിട്ട് ചെന്നു. അപ്പൊ ഐ ജിയെ കാണാൻ ചെന്ന് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം. അതിനുശേഷം പിന്നീട് ദേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചു വന്നപ്പോൾ ഗൗതത്തിന്റെ ഈ ഒരു അസുഖത്തിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറയാം. അപ്പൊ അങ്ങനെ ഈ ഒരു ഇതെല്ലാം പറഞ്ഞ് നന്ദ തന്നെ ഗൗതത്തിന് രക്ഷകയായി എത്തുന്ന ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും.